നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. പ്രിയ പ്രേക്ഷകർ, കഴിഞ്ഞ ദിവസം നാട്ടുവാർത്ത ചെയ്ത ഒരു ലൈവ് സംപ്രേഷണം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ആയിരങ്ങളാണ് ഈ ലൈവ് കണ്ടത്. മറ്റൊന്നുമല്ല, കുളത്തൂപ്പുഴ പട്ടണത്തോട് ചേർന്ന് കാട്ടുപോത്ത് കൂട്ടമായി ജനവാസ മേഖലയിലെത്തിയ ഒരു കാഴ്ചയായിരുന്നു അത്. എന്തായാലും നാട്ടുവാർത്തയുടെ ലൈവ് സംപ്രേഷണം ശ്രദ്ധയിൽപ്പെട്ട വനംവകുപ്പിന്റെ RRT സംഘം എത്തി കാട്ടുപോത്തിനെ താൽക്കാലികമായി വനഭാഗത്തേക്ക് തുരത്തിവിട്ടിട്ടുണ്ട്. പക്ഷേ വനംവകുപ്പ് പറയുന്നത് ഫെൻസിംഗ് അടക്കം സ്ഥാപിച്ച് കാട്ടുപോത്തിനെ മറ്റൊരിടത്തേക്ക് പായിക്കുമെന്നാണ്. ഈ വനംവകുപ്പിന്റെ ഈ ഉറപ്പിൽ ജനങ്ങൾ എത്രത്തോളം വിശ്വസിക്കുന്നു എന്നുള്ളത് കണ്ടറിയാം.
കാട്ടാന, കാട്ടുപന്നി, ഇപ്പോഴത്തെ കാട്ടുപോത്തും. മലയോര ഗ്രാമമായ കുളത്തൂപ്പുഴയിലെ അവസ്ഥയാണിത്. കുളത്തൂപ്പുഴ പട്ടണത്തിൽ നിന്നും 200 മീറ്റർ മാത്രം ദൂരെ 16 ഏക്കർ ഭാഗത്തെത്തുന്നത് ഒന്നും രണ്ടും കാട്ടുപോത്തുകളല്ല, ചെറുതും വലുതുമായി 50ഓളം കാട്ടുപോത്തുകളാണ് രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഇവിടെ എത്തുന്നത്. കൂട്ടമായി എത്തുന്ന കാട്ടുപോത്തുകൾ വീടുകൾക്ക് മുന്നിൽ തമ്പടിക്കുകയാണ്. ഇതോടെ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ് നാട്ടുകാർക്കുള്ളത്. കാട്ടുപോത്തുകളെ ഭയന്ന കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്നതും തിരികെ എത്തിക്കുന്നതിനും ഉൾപ്പെടെ ഇപ്പോൾ നാട്ടുകാർ പോകുന്നത് കൂട്ടമായാണ്. കൃഷിഭവൻ, മൃഗാശുപത്രി, അംഗൻവാടി ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന ഇവിടെ 50-ലധികം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ കൂട്ടമായി കാട്ടുപോത്തുകൾ ജനവാസ മേഖലയിൽ ഇറങ്ങിയ വാർത്ത നാട്ടുവാർത്ത തത്സമയം റിപ്പോർട്ട് ചെയ്തിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടയുടൻ വനംവകുപ്പിന്റെ RRT സംഘം സ്ഥലത്തെത്തി. നാട്ടുകാരുടെ സഹായത്തോടെ കാട്ടുപോത്തുകളെ കാട്ടിലേക്ക് താൽക്കാലികമായി തുരത്തി. ഇവയെ കല്ലടയാറിന് മറുകരയിൽ കയറ്റിയ ശേഷം ഫെൻസിംഗ് സ്ഥാപിക്കുമെന്നാണ് വനം വകുപ്പ് പറയുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ നടപടി വൈകുന്നതിൽ നാട്ടുകാർക്കിടയിൽ വലിയ പ്രതിഷേധവും ഉയരുന്നുണ്ട്. MLA ഉൾപ്പെടെ പ്രദേശം സന്ദർശിച്ച് നടപടി അടിയന്തരമായി സ്വീകരിക്കുമെന്ന് ഉറപ്പ് നൽകിയതാണ്. ഈ ഉറപ്പും പാലിക്കപ്പെട്ടിട്ടില്ല. ഒരു വർഷം മുമ്പാണ് പ്രദേശത്ത് ഫുട്ബോൾ കളിക്കുന്നതിനിടെ 18-കാരനെ കാട്ടുപോത്ത് ആക്രമിക്കുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തത്. നിരവധി തവണ നാട്ടുകാർക്ക് നേരെയും ആക്രമണമുണ്ടായിട്ടുണ്ട്. കുളത്തൂപ്പുഴയുടെ വിവിധയിടങ്ങളിൽ പെരുകുന്ന കാട്ടുപോത്തുകളെ തുരത്താൻ ശാശ്വതമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് മലയോര ഹൈവേയിൽ കുളത്തൂപ്പുഴ അരിപ്പയിൽ കാട്ടുപോത്ത് ജീപ്പ് ഇടിച്ചു മറിച്ചതിനെ തുടർന്ന് ഒരു കുടുംബത്തിലെ 5 പേർക്ക് പരിക്കേറ്റിരുന്നു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.